മതേതരത്വത്തിന്റെ സർട്ടിഫിക്കറ്റ് എഴുതാൻ സിപിഎം വളർന്നിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സിപിഎമ്മിനൊപ്പം നിന്നപ്പോൾ സമർത്ഥനും കഴിവുള്ളവനും എന്ന് വാഴ്ത്തിപ്പാടിയവർക്ക് മാർക്സിസ്റ്റ് പാർട്ടി വിട്ടപ്പോഴാണോ പ്രേമചന്ദ്രൻ കൊള്ളരുതാത്തവനായതെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. കേരളത്തിലെ പാർട്ടി ഓഫീസുകൾ സ്ത്രീ പീഡന കേന്ദ്രങ്ങളാകുന്നു, ഇതാണോ നവോത്ഥാനമെന്നും ചെന്നിത്തല ചോദിച്ചു. ഓച്ചിറയിൽ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് ഇടതുപക്ഷ നേതാവിന്റെ മകനാണ്. അന്യ സംസ്ഥാനക്കാർക്ക് പോലും പെൺമക്കളെ ആൺവേഷം കെട്ടിച്ച് പുറത്തിറക്കേണ്ട ഗതികേടിലാണ് കേരളത്തിന്റെ സ്ഥിതിയെന്നും ചെന്നിത്തല പറഞ്ഞു. ശബരിമല വിഷയത്തിൽ വിശ്വാസങ്ങളെ ചവിട്ടിമെതിക്കാൻ മുഖ്യമന്ത്രിക്ക് എന്തവകാശമാണുള്ളത്? വനിതാ മതിലുണ്ടാക്കിയ ദിവസം തന്നെ ആക്ടിവിസ്റ്റുകളെ ശബരിമലയിൽ കയറ്റിയതാണോ നവോത്ഥാനമെന്നും ചെന്നിത്തല ആക്ഷേപിച്ചു.
നമ്മുടെ നാടിൻ്റെ ഐശ്വര്യത്തിനും വേണ്ടി വളരെയേറെ പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എല്ലാവർക്കും സ്വീകാര്യനാണ് അദ്ദേഹം. തെരഞ്ഞെടുപ്പാകുമ്പോൾ ധാരാളം ആരോപണങ്ങൾ ഉന്നയിക്കാൻ, ഇപ്പം അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് ആരോപണം അദ്ദേഹം സംഘിയാണ് എന്നുള്ളതാണ്. എല്ലാ തെരഞ്ഞെടുപ്പിലും സിപിഎം ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഞാൻ 1982 മുതൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതാണ്. ഞങ്ങളെ പറ്റിയൊക്കെ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറെ വ്യത്യാസമൊന്നുമില്ല. സിപിഎമ്മിനോടൊപ്പം പ്രേമചന്ദ്രൻ നിന്നപ്പോൾ അദ്ദേഹം സമർത്ഥനായിരുന്നു, വിപ്ലവകാരിയായിരുന്നു, ഏറ്റവും നല്ല മന്ത്രിയായിരുന്നു. കൊല്ലം പാർലമെന്റിൽ തന്നെ അദ്ദേഹം നിന്ന് മത്സരിച്ച് ജയിച്ചപ്പോഴും പ്രേമചന്ദ്രൻ മിടുക്കനായ ജനപ്രതിനിധിയായിരുന്നു. അപ്പം മാർക്സിസ്റ്റ് പാർട്ടിയോട് എതിർത്താൽ അവരെല്ലാവരും കൊള്ളരുതാത്തവരും അവരൊക്കെ സംഘികളുമായി മാറുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ പ്രമാണം. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുമോ? ഏതായാലും ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. പ്രേമചന്ദ്രന് മതേതരത്വത്തിൻ്റെ സർട്ടിഫിക്കറ്റ് എഴുതാൻ സിപിഎം വളർന്നിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തെ വിജയിപ്പിക്കണം.
കൊല്ലം ആശ്രാമത്ത് പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല.
സിപിഎമ്മിൻ്റെ പാർട്ടി ഓഫീസുകൾ സ്ത്രീ പീഡന കേന്ദ്രങ്ങളായി മാറുന്നു. മാനമര്യാദയായി സ്ത്രീകൾക്ക് നമ്മുടെ നാട്ടിൽ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുന്നു. ഗുണ്ടകളും സാമൂഹ്യ വിരുദ്ധന്മാരും അഴിഞ്ഞാടുന്നു. ഇതാണോ നവോത്ഥാനം?